സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
പത്താം അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് ചെറുതുരുത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ ആയുർവേദത്തിൽ യോഗയുടെ പ്രാധാന്യം എന്ന വിഷയത്തിൽ പ്രഭാഷണ മത്സരം നടത്തി. ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രം ചെറുതുരുത്തിയിൽ ഹൗസ് സർജന്മാർക്കും വിദ്യാർത്ഥികൾക്കും വേണ്ടിയാണ് ആയുർവേദത്തിൽ യോഗയുടെ പ്രാധാന്യം എന്ന വിഷയത്തിൽ പ്രഭാഷണ മത്സരം സംഘടിപ്പിച്ചത്.
നമ്മൾ യോഗ ചെയ്താൽ മാത്രമേ നമ്മളുടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം മാറുകയുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. വേറെ ഇപ്പോൾ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരഭാരം കുറയ്ക്കുവാനും അതുപോലുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നു എന്നീ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ നിത്യമായി യോഗ ചെയ്തു കഴിഞ്ഞാൽ ഇതെല്ലാം മാറും എന്നാണ് എൻ്റെ വിശ്വാസം.
നമ്മുടെ ശാരീരികമായും മാനസികമായുമുള്ള ആരോഗ്യത്തെ പ്രദാനം ചെയ്യുന്നതിന് വളരെ വളരെ നല്ലതാണ്. പിന്നെ യോഗയും ആയുർവേദവും കൂടി ഒരുമിച്ച് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ അത് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്.
മത്സരത്തിൽ പതിമൂന്ന് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വിജിൻ വൽസ്, ശാന്തഗിരി ആയുർവേദ കോളേജ് പാലക്കാടാണ് ഒന്നാം സ്ഥാനം നേടിയത്. അക്ഷയ വി എ നങ്ങേലിൽ, ആയുർവേദ കോളേജ് കോതമംഗലം രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. സഹാസ് മാരുതി, N A R I P Cheruthuruthy മൂന്നാം സ്ഥാനവും നേടി. Doctor K S Rohit, doctor Parvathy G Nair, Thulasi എന്നിവരടങ്ങിയ ജഡ്ജിംഗ് പാനലാണ് വിധി നിർണയം നടത്തിയത്. Right vision news, Cheruthuruthy.